സിദ്ധാർത്ഥ് മൽഹോത്രക്കൊപ്പം പ്രധാന വേഷത്തിലെത്തുന്ന പരം സുന്ദരിയിലെ കഥാപാത്രത്തിനെതിരായ വിമർശനങ്ങൾക്ക് പരോക്ഷ മറുപടിയുമായി നടി ജാൻവി കപൂർ. ചിത്രത്തിൽ താൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം പാതി മലയാളിയും പാതി തമിഴുമാണെന്ന് ജാൻവി കപൂർ പറഞ്ഞു. ഒടുവിൽ എനിക്ക് എന്റെ വേരുകളിലേക്ക് പോകാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു. ഞാനോ എന്റെ അമ്മയോ മലയാളിയല്ല. എന്നാൽ എന്റെ കഥാപാത്രം പാതി മലയാളിയും പാതി തമിഴുമാണ്. ആ ഭൂപ്രകൃതിയോടും സംസ്കാരത്തോടും എനിക്ക് വലിയ താൽപര്യമുണ്ടായിരുന്നു. ഞാൻ മലയാള ചിത്രങ്ങളുടെ ആരാധികയാണ്. ഇതിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. എന്നായിരുന്നു ഇക്കണോമിക്സ് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ ജാൻവി കപൂർ പറഞ്ഞത്. ചിത്രത്തിന്റെ ഇതുവരെ പുറത്തിറങ്ങിയ പ്രൊമോഷൻ മെറ്റീരിയലുകളെല്ലാം വലിയ വിമർശനം നേരിട്ടിരുന്നു. പിന്നാലെ പുറത്തുവന്ന ഗാനത്തിലെ വരികളും ട്രോളിന് വിധേയമായി.